അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജ് ഉംറയ്ക്ക് നിർവഹിക്കാൻ വേണ്ടി മക്കയിൽ പോകുന്ന ആളുകൾ ആ യാത്രയിൽ തന്നെ ധാരാളം ഉംറ നിർവഹിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ചിലപ്പോൾ വാപ്പാക്ക് ചെയ്ത് കൊടുക്കാനാകാം, ഉമ്മാക്കാകാം, ഭാര്യക്കാം, ഭർത്താവ്, അങ്ങനെയൊക്കെ പലരുടെയും പേരിൽ ഉംറ നിർവഹിക്കാൻ വേണ്ടി ഹറമിൽ താമസിക്കുന്നതിനിടയിൽ തൻഈമിൽ അഥവാ ആയിഷ മസ്ജിദിൽ പോയിട്ട് ഇഹ്റാമിൽ പ്രവേശിച്ച് ഉംറ നിർവഹിക്കാറുണ്ട്. ഇതിൻ്റെ സാധുത എത്രത്തോളമാണ് എന്നത് സാധാരണ ഉന്നയിക്കാറുള്ള ഒരു സംശയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു യാത്രയിൽ ഒരു ഹജ്ജ് ഒരു ഉംറ എന്നതാണ് അതിൻ്റെ പൊതുവായ രീതി. അതാണ് അതിൻ്റെ പൊതുവായ രീതി. ഇനി ഒരാൾക്ക് മീഖാത്തിൻ്റെ പുറത്തു പോയി വരുമ്പോൾ മീഖാത്തിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് ഒരു ഉംറ ചെയ്യുന്നതിന് വിരോധമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. കാരണം മീഖാത്തിൻ്റെയും പുറത്തു പോകാണല്ലോ. മീഖാത്ത് പാസ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഹജ്ജ് ഉംറ ചെയ്യേണ്ട ഒരാൾക്ക് ഒരു ഉംറ നിർവഹിച്ച് പോരുന്നതിന് ഇഹ്റാമിൽ പ്രവേശിച്ച് ഉംറ നിർവഹിക്കും വിരോധമൊന്നും ഉണ്ടാവില്ല. തൻഈം അഥവാ ഇപ്പോൾ പറയുന്ന ആയിഷ മസ്ജിദിൽ പോയി ഇഹ്റാമിൽ പ്രവേശിച്ച് വരുന്നതിൻ്റെ അവസ്ഥ എന്താണ്? ഇതിന് അനുകൂലമായി തെളിവുണ്ടല്ലോ എന്ന് നിലക്കാണ് ആളുകൾ അത് ചോദിക്കുന്നത്. ഈ സംഭവം ഞാൻ വിശദീകരിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് വന്ന സമയത്ത് ഒരു ഹജ്ജ് റസൂൽ ചെയ്തിട്ടുള്ളൂ. മദീനയിൽ ചെന്നതിന് ശേഷം ഹിജ്റ 10-നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വരുന്നത്. ആ ഹജ്ജ് കഴിഞ്ഞ് ഒരു 90-ൽ താഴെ ദിവസം റസൂൽ ജീവിക്കും. അപ്പോൾ ഏറ്റവും അവസാനം റസൂൽ ചെയ്ത കർമ്മമാണ് ഹജ്ജ്. ആ ഹജ്ജിന് ആയിഷ റളിയല്ലാഹു അൻഹ കൂടെ ഉണ്ടായിരുന്നു. അത് അവർ ഇഹ്റാമിൽ പ്രവേശിച്ച് ദുൽഹുലൈഫ മീഖാത്തിൽ ഇഹ്റാമിൽ പ്രവേശിച്ച് വന്നാണ് അവരൊക്കെ. മക്കയിലെത്തിയപ്പോൾ അവർക്ക് അവരുടെ മാസമുറ തുടങ്ങി. അപ്പോൾ അവർക്ക് ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് ചെയ്തതുപോലെ ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞില്ല. ഹജ്ജിലേക്കാണ് അവർ ശുദ്ധിയായപ്പോൾ നേരിട്ട് പ്രവേശിക്കുന്നത്. ഉംറ നഷ്ടപ്പെട്ടു എന്നർത്ഥം. ഹജ്ജ് കഴിഞ്ഞപ്പോൾ ആയിഷ അള്ളാഹിനെ വല്ലാതെ വേവലാതിപ്പെട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നു. റസൂലെ, എല്ലാവരും ഉംറയും ഹജ്ജും ഒക്കെ ചെയ്തു, ഞാൻ ഹജ്ജ് മാത്രമേ ചെയ്തുള്ളൂ, പരിഭവം പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഒരു ഉംറയും കൂടി ചെയ്തോ എന്ന നിലക്ക് അവരെ ഹറമിൻ്റെ പരിധി, മസ്ജിദുൽ ഹറമിൻ്റെ അല്ല, പള്ളിയുടെ അല്ല, ഹറം എന്ന് പറയുന്ന പള്ളിക്ക് പുറമുള്ള വിശാലമായ ഒരു ഏരിയ ഉണ്ട്. തൻഈം, അതേപോലെ ഹുദൈബിയ, ജോറാന എന്നൊക്കെ പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇത് നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത പരിധിയാണ് തൻഈം. അവിടെ പോയി ഹറമിൻ്റെ പരിധിക്ക് പുറത്തു പോയിട്ട് ഇഹ്റാമിൽ പ്രവേശിച്ച് വരാൻ വേണ്ടി പറഞ്ഞു.
അങ്ങനെ ആയിഷ അള്ളാന്റെ കൂടെ സഹോദരൻ അബ്ദുറഹ്മാനെ പറഞ്ഞുകൊണ്ട്, ഒരു വനിതയായതുകൊണ്ട് ഒരു സഹായിയായിട്ട് തുണയായിട്ട് അബ്ദുറഹ്മാനെ പറഞ്ഞയച്ചു. രണ്ടുപേരും പോയി. ആയിഷ അള്ളാഹന അവിടെ വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ചു. വന്ന് തവാഫും സഴിയൊക്കെ നിർവഹിച്ച് ഉംറ നിർവഹിച്ചു. കൂടെ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം അതൊന്നും ചെയ്തില്ല. ആയിഷ അള്ളാഹിനൊക്കെ അനുവദിച്ചൊരു ആനുകൂല്യം അവർ മാത്രം ചെയ്തു. ഇതാണ് ഇതിന്റെ അനുകൂലിക്കുന്നവരുടെയും എതിർക്കുന്നവരുടെയും തെളിവ്. അനുകൂലിക്കുന്നവർ ആയിഷ അള്ളാഹൻ അങ്ങനെ ചെയ്തല്ലോ, നമുക്ക് ഇഷ്ടംപോലെ ചെയ്യാമെന്ന് പറയുന്നു. അല്ല എന്ന് പറയുന്നവർ ഇത് ആയിഷ അള്ളാഹിന്റെത് പോലെയുള്ള ഒരു കേസ് വരുന്നവർക്ക് ഉപയോഗിക്കാവുന്നതാണ്, പൊതുവായിട്ടുള്ളൊരു അനുവാദമല്ല. അതിന് കാരണം സഹാബികളാരും അങ്ങനെ പൊതുവായിട്ട് അങ്ങനെ ഉപയോഗിച്ചതായിട്ട് കാണുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ അബ്ദുറഹ്മാൻ സഹോദരിയുടെ കൂടെ ഈ കർമ്മങ്ങളുടെ ഒക്കെ കൂടെ നടക്കണമല്ലോ, ഇത് അദ്ദേഹവും എന്ത് ചെയ്തില്ല, ഏതായാലും കൂടെ നടക്കില്ല, എന്നാൽ ഇഹ്റാം പ്രവേശിച്ച് എനിക്കൊരു ഉംറ ചെയ്യാലോ എന്ന് അദ്ദേഹവും തീരുമാനിച്ചില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരവസ്ഥ. അപ്പം അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ ഒരാൾക്ക് ചെയ്യാമെന്നല്ലാതെ യഥേഷ്ടം അവിടെ പോയി ഇങ്ങനെ ഇഹ്റാം പ്രവേശിച്ച് ഉംറ ചെയ്ത് പോവുക എന്നുള്ളതിന് അടിസ്ഥാനമൊന്നുമില്ല എന്നാണ് പൊതുവേ നമ്മൾക്ക് വിലയിരുത്താൻ കഴിയുന്ന കാര്യം. അള്ളാഹു അഅലം.